അങ്ങനെ solar വിവാദം ഒറ്റത്തവണ തീർപ്പാക്കി. 2013 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജിക്കായി LDF തുടങ്ങിയ സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചതിന് പിന്നിലെ കഥ മലയാള മനോരമ മുൻ ലേഖകൻ ജോൺ മുണ്ടക്കയം മലയാളം വാരികയിൽ എഴുതി. ഒറ്റ ദിവസത്തെ വാർത്തയായി അത് ആളിപ്പടർന്ന് കത്തിയമർന്നു. മെയ് 18 പത്രങ്ങൾ എല്ലാം ഡീൽ. മാതൃഭൂമി ഇരുപക്ഷവും ശരിവെച്ചു. താത്വിക അവലോകനമാണ് പാർട്ടി ഉദ്ദേശിച്ചത്. സമരസദല്ലാൾ സുപ്രഭാതം. നാടകമെന്ന് സമ്മതിച്ച് ഇരുപക്ഷവും. കേരള കൗമുദി. മലയാള മനോരമ വാർത്ത അല്പം ഒതുക്കി. മംഗളം ജോൺ ബ്രിട്ടാസോ ജോൺ മുണ്ടക്കയമോ ശരി. പാർട്ടി പത്രം ദേശാഭിമാനി പറയട്ടെ, ശ്രദ്ധ പിടിച്ചു പറ്റാൻ മുൻ മനോരമ ലേഖകന്റെ ശ്രമം മാത്രമെന്ന്. ഭാവനാ സൃഷ്ടി. കോൺഗ്രസ് മുഖപത്രം വീക്ഷണം സോളറിൽ വീണ്ടും പൊള്ളി CPM. CPMന്റെ ഇരട്ട മുഖമെന്ന്. ജന്മഭൂമി കോൺഗ്രസും CPMും ഒത്തുകളിച്ചു. എല്ലാവർക്കും കിട്ടേണ്ടത് കിട്ടി, എടുക്കേണ്ടത് എടുത്തു, ഇനിയെല്ലാം ശുഭം. solar ഒത്തുതീർന്നിരിക്കുന്നു. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascanmediaonenews എന്ന വിലാസത്തിലും ലഭ്യമാണ്.